കേരളത്തിൽ മൃഗബലി നടന്നുവെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. ക്ഷേത്രം ഏതെന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ അല്ല ഉദ്ദേശിച്ചതെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു.
I have lot of respect for the temple. I know I have not said that in the temple nothing has happened. I know it is somewhere near. I also know in a private place things have happened. This is the information what I have got. I don't want to disclose. Some uh, priest who are the part of that have just given me some information. I have visited Raja Rajeshwara temple. My, it is not Raja Rajeshwari, Raja Rajeshwara temple. I know Madakav also. I know earlier there were some practices. Now they are not practice in the temple. But some of them are trying to do it. Let they inquire. Anyway, I have respect for all the Kerala temples. We respect them. Some of them are misunderstood. I don't mind for the misunderstood. But I don't want to hurt the sentiments of anyone in Kerala or anywhere in the country.
Karnataka ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ മൃഗബലി ആരോപണം സർക്കാർ പരിഹസിച്ച് തള്ളരുതെന്ന് രമേശ് ചെന്നിത്തല. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അനാചാരത്തിന് സാധ്യതയില്ല, എന്നാൽ മറ്റെവിടെയെങ്കിലും മൃഗബലി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. അരുൺ പൂപ്പറമ്പയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഇപ്പോൾ ഡി കെ ശിവകുമാർ കൂടുതൽ വിശദീകരണം നൽകുകയാണ്. അദ്ദേഹം ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അത് ഈ ക്ഷേത്രത്തിലല്ല നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു ഇതിന് അടുത്തുള്ള ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥലത്ത് നടന്നു എന്ന തരത്തിലേക്കാണോ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? കൂടുതലായി എന്തെങ്കിലും വെളിപ്പെടുത്തുന്നുണ്ടോ?
അനുജ, കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിൽ മൃഗബലി നടത്തി എന്നതായിരുന്നു ആ ഡി കെ ശിവകുമാറിന്റെ ആരോപണം. ആ ആരോപണത്തെ തുടർന്ന്, അതായത് കേരളത്തെ സംബന്ധിക്കുന്ന ഈ ആരോപണത്തിൽ വലിയ അത് വിവാദമായി മാറുകയും ചെയ്തു. വലിയ വിമർശനം അത് സംബന്ധിച്ച് അങ്ങനെ കേരളത്തിൽ ഇപ്പോഴില്ല, അങ്ങനെ ഒരു ഒരു പ്രവണത കേരളത്തിലില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു പ്രതികരണങ്ങളായി പുറത്തു വരികയും ചെയ്തു. എന്നാൽ ആ ആരോപണത്തിൽ ഡി കെ ശിവകുമാർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. അതിനുശേഷം നടത്തിയ എല്ലാ വിശദീകരണത്തിലും മൃഗബലി നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ വിവരമുണ്ട്. അത് ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. എന്നാൽ നിലവിൽ ഉയർന്നിട്ടുള്ള അഭ്യൂഹങ്ങളെയാണ് അദ്ദേഹം തള്ളിപ്പറയുന്നത്. അതായത് താൻ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു മൃഗബലി നടന്നു എന്ന് ആരോപിച്ചിട്ടില്ല. രാജരാജേശ്വരി ക്ഷേത്രത്തിൻ എന്ന ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഇത്തരത്തിലൊരു മൃഗബലി നടത്തി എന്നതാണ് തൻ്റെ ആരോപണം. അങ്ങനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തെ ഇത്തരത്തിൽ ആരോപിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവികാരം വ്രണപ്പെടുത്താനോ താൻ മുതിർന്നിട്ടില്ല, അങ്ങനെ മുതിരുകയില്ല എന്നതാണ് ആ ഡി കെ ശിവകുമാറിന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ ഈ ഇത്തരമൊരു ആരോപണത്തിന് പിന്നാലെ തന്നെ ചില വ്യാഖ്യാനങ്ങളും അതോ അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ ഇത്തരത്തിൽ അവിടെ മൃഗബലി നടത്തിയെന്ന തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിനെ ഡി കെ ശിവകുമാർ തള്ളി പറയുന്നുണ്ട്. തളിപ്പറമ്പിലെ ആ ക്ഷേത്രത്തിൽ താൻ നിരവധി തവണ ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ മാത്രമല്ല, അവിടുത്തെ സമീപത്തെ മാടായിക്കാവിൽ ഉൾപ്പെടെ താൻ പോയിട്ടുണ്ട്.
താൻ ആ, അതായത് ഈ രാജരാജേശ്വര ക്ഷേത്രം എന്നല്ല പറഞ്ഞത്, രാജരാജേശ്വരി ക്ഷേത്രമാണ്, അതിനങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പോലും കേരളത്തിൽ മൃഗബലി നടത്തിയിട്ടു നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ എന്തെങ്കിലും വ- കു- ആ സ്ഥലം ഏതാണ്, ക്ഷേത്രം ഏതാണെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിവരം നൽകാൻ ഈ ഘട്ടത്തിൽ തയ്യാറല്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ശരി.
എന്നാൽ മൃഗബലി നടത്തിയിട്ടുണ്ടെന്ന ആരോപണത്തിൽ വീണ്ടും ഉറച്ചു നിൽക്കുന്നു, അത് ആ ആരോപണം ആവർത്തിക്കുന്നു.
ശരി. കർണാടക ഉപമുഖ്യമന്ത്രി മൃഗബലി ആരോപണം ആവർത്തിക്കുകയാണ്. പക്ഷേ ഏത് സ്ഥലമെന്ന് വെളിപ്പെടുത്തുന്നില്ല. ക്ഷേത്രത്തിൽ നടന്നു എന്നത് അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതാണ് വിശദീകരണം.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.